ഇന്ത്യ യു എസിന്റെ നിർണായക പങ്കാളിയാണെന്ന് U S State Secretary Marco Rubio. വ്യാപാരം, പ്രതിരോധം, ഊർജം, മരുന്നുകൾ, ധാതുക്കൾ തുടങ്ങിയ വിഷയങ്ങളിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി ചർച്ച നടത്തിയതായും റൂബിയോ എക്സ് പോസ്റ്റിൽ പറഞ്ഞു. ഉഭയകക്ഷി, രാജ്യാന്തര വിഷയങ്ങൾ ചർച്ചയായെന്നതും മുൻഗണനാ മേഖലകളിൽ സഹകരണത്തിനുള്ള ചർച്ചകൾ തുടരാൻ തീരുമാനിച്ചുവെന്നും ജയശങ്കർ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പറഞ്ഞു. യു എൻ വാർഷിക അസംബ്ലിയിൽ പങ്കെടുക്കാൻ ന്യൂയോർക്കിലെത്തിയതായിരുന്നു ജയശങ്കർ. U S President Donald Trump ഇന്ത്യക്കുമേൽ അൻപത് ശതമാനം ഇറക്കുമതി തീരുവ ചുമത്തിയതിനു ശേഷം ആദ്യമായാണ് ജയശങ്കറും മാർക്കോ റൂബിയോയും നേരിട്ട് ചർച്ച നടത്തുന്നത്. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതാണ് അധിക തീരുവ ചുമത്താൻ ട്രംപിനെ പ്രേരിപ്പിച്ചത്. അധിക തീരുവ ചുമത്തിയതിനു പിന്നാലെ ഇന്ത്യ യു എസ് ബന്ധം വെല്ലുവിളി നേരിട്ടെങ്കിലും അടുത്തിടെ ഇരുഭാഗത്തു നിന്നും ബന്ധം മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങളുമുണ്ടായി. ഇന്ത്യ യു എസ് വ്യാപാര ചർച്ചകൾ പുനരാരംഭിക്കാനായി കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലിന്റെ നേതൃത്വത്തിലുള്ള സംഘവും യു എസിലെത്തിയിട്ടുണ്ട്. നേരത്തെ വ്യാപാര ചർച്ചകൾക്കായി ഇന്ത്യയിലെത്തേണ്ടിയിരുന്ന യു എസ് സംഘം യാത്ര റദ്ദാക്കിയിരുന്നു. അതേസമയം ഇന്ത്യക്കുമേൽ ഇരട്ട തീരുവ പ്രഖ്യാപിച്ചത് വലിയ ഭിന്നതയ്ക്കിടയാക്കിയെന്ന് തുറന്നു സമ്മതിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അൻപത് ശതമാനം താരിഫ് ചുമത്തിയത് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ തർക്കത്തിലേക്ക് നയിച്ചുവെന്നും ആ തീരുമാനമെടുക്കുന്നത് എളുപ്പമായിരുന്നില്ല എന്നും ട്രംപ് വ്യക്തമാക്കി. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനാണ് തീരുവ ചുമത്തിയതെന്നും ഒരു അഭിമുഖത്തിൽ ട്രംപ് പറഞ്ഞു. ഇന്ത്യ റഷ്യയുടെ ഏറ്റവും വലിയ ഉപഭോക്താവായിരുന്നു. അവർ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനാലാണ് ഞാൻ ഇന്ത്യക്കുമേൽ അൻപത് ശതമാനം തീരുവ ചുമത്തിയത്, ട്രംപ് അഭിമുഖത്തിൽ പറഞ്ഞു. അതേസമയം ഇരട്ട തീരുവ പിൻവലിക്കുമെന്ന ഒരു സൂചനയും ട്രംപ് നൽകിയിട്ടില്ല. ഇന്ത്യയുമായുള്ള വ്യാപാര തടസ്സങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ചർച്ചകൾ അമേരിക്ക തുടരുകയാണെന്നും ആഴ്ചകൾ നീണ്ട നയതന്ത്ര ചർച്ചകൾക്ക് ശേഷം താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംസാരിക്കുമെന്നും യു എസ് പ്രസിഡന്റ് പറഞ്ഞു. ഇന്ത്യക്കുമേൽ ചുമത്തിയ അധിക തീരുവ ഒരു ചെറിയ തടസ്സമാണെന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. യുക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാത്തതിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോടുള്ള തന്റെ ക്ഷമ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ട്രംപ് പറഞ്ഞു. പുടിനുമായി വളരെ കാലമായി നല്ല ബന്ധമുണ്ട്. എന്നാൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടതിൽ നിരാശനാണ്. ഇക്കാര്യത്തിൽ അമേരിക്ക ശക്തമായ നിലപാട് സ്വീകരിക്കേണ്ടി വരുമെന്നും ട്രംപ് പറഞ്ഞു. അതേസമയം ഇന്ത്യയിലെ അമേരിക്കൻ വാണിജ്യമന്ത്രി വാഷിംഗ്ടൺ സന്ദർശിക്കുമ്പോൾ കൂടിക്കാഴ്ച നടത്തും. അതേസമയം ഇന്ത്യയിലെ അമേരിക്കൻ അംബാസിഡറായി ട്രംപ് നാമനിർദ്ദേശം ചെയ്ത സെർജിയോ ഗോർ അടുത്തയാഴ്ച ഇന്ത്യയുടെ വാണിജ്യമന്ത്രി വാഷിംഗ്ടൺ സന്ദർശിക്കുമ്പോൾ കൂടിക്കാഴ്ച നടത്തും. ഇന്ത്യ ഞങ്ങളിൽ നിന്ന് അകറ്റുന്നില്ലെന്ന് ഉറപ്പാക്കുന്നതിന് മുൻഗണന നൽകുമെന്ന് സെർജിയോ ഗോർ വ്യക്തമാക്കി. മറ്റ് നേതാക്കളെ വിമർശിക്കുന്നതിൽ മടിയില്ലാത്ത ട്രംപ് ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയെ വ്യക്തിപരമായി ആക്രമിച്ചിട്ടില്ലെന്ന് ഗോർ ചൂണ്ടിക്കാട്ടി. യു എസ് ഇന്ത്യ തീരുവ തർക്കത്തിൽ ആഴ്ചകൾക്കകം പരിഹാരമുണ്ടായേക്കുമെന്ന് കേന്ദ്ര സർക്കാരിന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് വി അനന്തനാഗേശ്വരനും പറഞ്ഞു. നവംബർ അവസാനത്തോടെ അധിക തീരുവ ഒഴിവാക്കുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ ഇത് സർക്കാരിന്റെ ഔദ്യോഗിക നിലപാടല്ലെന്നും വ്യക്തിപരമായ വിലയിരുത്തലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയ്ക്ക് പുറമെ ഓഗസ്റ്റ് അവസാനമാണ് റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ കൂടി യു എസ് ചുമത്തിയത്. News desk, Keralakaumudi.